ഹലോ ഫ്രണ്ട്സ്, നല്ലൊരു അടിപൊളി ഓർണമെന്റൽ പ്ലാന്റ്സായ സ്പൈഡർ പ്ലാന്റ്സിൻ്റെ കംപ്ലീറ്റ് കെയറിങ്ങിനെ കുറിച്ചൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് Spider plant. എത്ര ഭംഗിയല്ലേ കാണാൻ. ഒരു തരത്തിലുള്ള കെയറിങ്ങും വേണ്ട, നമുക്ക് വളരെ എളുപ്പം വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ്സാണിത്. ഇപ്പോൾ Gardening തുടങ്ങുന്നവർക്ക്, സമയമില്ലാത്തവർക്കൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണിത്. ഇതിന് കുറച്ച് അതിൻ്റെ ലൈറ്റിങ്ങും അതിൻ്റെ വാട്ടറിങ്ങും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. വളരെ ഈസി പ്രൊപ്പഗേഷനുള്ള ഒരു സുന്ദരമായൊരു ചെടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഓരോ കാര്യങ്ങളായിട്ട് നമുക്ക് നോക്കാം കേട്ടോ. എനിക്കിത് ഒരു കുഞ്ഞു ചെടിയായിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു 10-12 പോട്ടിലുണ്ട്. ഇത് ഞാനൊരു ബോർഡറായിട്ട് വെച്ചിരിക്കുകയാണ്. അതൊരു സൺഷെയ്ഡിനോട് ചേർന്ന് നിറച്ചിങ്ങനെ വെച്ചിരിക്കുകയാണ്. ചട്ടി നിറയെ വരും, പെട്ടെന്ന് അതങ്ങ് ബുഷിയായിട്ട് വരും കേട്ടോ. ഇതാ നോക്കിയാൽ അതിൻ്റെ ഇലയുടെ കളറ് കണ്ടോ, ഒരു ഗ്രീനിലും വൈറ്റ് ബോർഡറായിട്ടാണ്. വളരെ തിന്നായിട്ടുള്ളൊരു ഇലയാണ്. റിബൺ പോലെ ഇരിക്കും. റിബൺ ഗ്രാസ് എന്നും പറയുന്ന ഇതാണെന്ന് തോന്നുന്നു കേട്ടോ, അതെനിക്കറിയില്ല. അപ്പോൾ ഈ ചെടിയിൽ നമുക്ക് അതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു വള്ളി പോലെ താഴേക്ക് വരും. ഇത് മെച്യൂർഡായി കഴിയുമ്പോഴത്തേക്കും ഇത് ഒരു വള്ളി, ഇതാ അത് കണ്ടോ, ഇതുപോലൊരു വള്ളി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് നിറയെ ബേബി പ്ലാന്റ്സ് ഉണ്ടാവും. അതൊരു ഹാങ്ങിങ് പോട്ടിലേക്കൊക്കെ വെക്കുവാണെങ്കിൽ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. ഞാനിതെല്ലാം ചട്ടിയിലാക്കി താഴെ ചട്ടിയിൽ വെച്ചിരിക്കുകയാണ്. നിലത്തും വെക്കാം. നിലത്ത് വെച്ചാൽ അതങ്ങ് നല്ലതുപോലെ സ്പ്രെഡ് ചെയ്തങ്ങ് വളർന്നോളും. അതിന് കുറച്ച് വെള്ളവും ഒരു ചെറിയ ബ്രൈറ്റ് ലൈറ്റും കിട്ടിയാൽ മാത്രം മതി. ഡയറക്റ്റ് സൺലൈറ്റ് ഇതിന് വേണ്ട. നല്ലൊരു ഗ്രീനാണിതിന്. ഇത് ഒരുപാട് ഗുണങ്ങളുള്ളൊരു ചെടിയാണെന്നാണ് പറയുന്നത്. എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും അറിയില്ല. എയർ പൊല്യൂഷനൊക്കെ മാറ്റാനും പിന്നെ നമ്മളുടെ മെൻ്റലി നമ്മുടെ ടെൻഷൻ റിലീഫാകാനൊക്കെ ഈ ചെടി ഇൻഡോർ വെക്കുന്ന വളരെ നല്ലതാണെന്ന് പറയുന്നു. ടെൻഷൻ ഉണ്ടാകുന്ന ഹോർമോണിനെയൊക്കെ ഇത് പെട്ടെന്ന് അകറ്റിക്കളയും എന്നൊക്കെയാണ് പറയണത് കേട്ടോ. വെറുതെ ആരും പറയില്ലല്ലോ, എന്തെങ്കിലും കാര്യം ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ദേ ഇതിൻ്റെ ബേബി പ്ലാന്റ്സ് നമുക്ക് കാണാം. ദാ ഇത് കണ്ടോ, ഓരോ ചെടിയിൽ നിന്നും ഇതുപോലൊരു വള്ളി വന്നിട്ട് അത് നിറയെ പ്ലാന്റ്സ് ഇങ്ങനെ ഉണ്ടാവും. ദേ കുഞ്ഞു പ്ലാന്റ്സ് വേരോടുകൂടിയാണ് വരുന്നത്. ഇതിങ്ങനെ എട്ടുകാലി വല വെക്കുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ കിടക്കും. അതുകൊണ്ടാണ് ഇതിനെ Spider plant എന്ന് പറയുന്നത് തന്നെ. ഒരു ചെടിയിൽ തന്നെ 20ഓളം ബേബി പ്ലാന്റ്സ് ഉണ്ടാവും. നമുക്ക് ഓരോന്നും ദേ ഇതുപോലെ കട്ട് ചെയ്ത് നമുക്ക് ഓരോ കുഞ്ഞു കുഞ്ഞു ചട്ടിയിലോ ചിരട്ടയിലോ പ്ലാസ്റ്റിക് കുപ്പിയിലോ എവിടെ വേണേലും വെച്ചാൽ ഇത് വളർന്നോളും. ഞാനിപ്പോൾ ഇതിൻ്റെ സൈഡിലേക്ക് ബുഷായിട്ട് നമുക്ക് വളരണമെങ്കിൽ ഒരു ചട്ടിയിൽ തന്നെ അതിൻ്റെ സൈഡിലേക്ക് ഒരു 5-6 ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് അതങ്ങനെ വളർന്നു വന്നോളും. ഇനിയിപ്പോൾ വലുതായിട്ട് വളരണമെങ്കിൽ അത് വളർന്നു കഴിഞ്ഞ് നമുക്കത് വേറെ റീപ്പോർട്ട് ചെയ്തും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനൊരു കുഞ്ഞു പൂവുണ്ടാകും കേട്ടോ, നല്ല വെള്ള കളറിലെ നല്ല ഭംഗിയാണ് പൂവ് കാണാനായിട്ട്.
ദേ വേറൊരു ചട്ടിയിൽ കണ്ടോ, ഇത് ആയി വരുന്നതേ ഉള്ളൂ. ഇതിൻ്റെ നാല് സൈഡിൽ നിന്നും ഇതിങ്ങനെ വന്ന് കിടക്കും. അപ്പോൾ അതിങ്ങനെ കാണാനായിട്ട് തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. ഇതാ അതിൻ്റെ പൂവ് കണ്ടോ, കുഞ്ഞു പൂവാണ്. അത് നിറച്ച് പൂവുണ്ടാകും. 2-3 ദിവസമൊക്കെ നിൽക്കും. അത് കഴിയുമ്പോൾ അതങ്ങ് പൊക്കോളൂ കേട്ടോ. ഇത് നിറയെ മൊട്ടുമൊക്കെ ഉണ്ട്. സ്മെല്ലൊന്നും ഇല്ലാത്ത പൂവാണത്. അപ്പോൾ ഈ ബേബി പ്ലാന്റ്സൊക്കെ ഇങ്ങനെ നിറയെ വന്ന് ഇതിങ്ങനെ ചരലി വന്നിട്ട് എൻ്റെ ഈ ഇത് അവിടുന്ന് തന്നെ അതങ്ങോട്ട് നിറച്ച് പിടിച്ച് വലുതായിട്ടുണ്ട്. കുറേ നിലത്ത് കിടപ്പുണ്ട്. പിന്നെ ഞാൻ കുറച്ചൊക്കെ ഇതിന് ചട്ടി ഏത് തരത്തിൽ ചട്ടിയെന്നൊന്നും നമുക്ക് നോക്കണ്ട കേട്ടോ. നല്ല ഭംഗിയുള്ള ചട്ടിയൊന്നും വേണ്ട. ഇതിങ്ങനെ ബുഷായിട്ട് നിൽക്കുമ്പോൾ തന്നെ ചട്ടിയൊന്നും കാണില്ല. ഇത് വേറൊരു ചെടിയാണ് കേട്ടോ. ഇത് Spider plant ആണോന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഇല കണ്ടോ, ഒരു ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനിൻ്റെ ബോർഡറുമായിട്ട് ഞാൻ അതിൻ്റെ കൂടെ കാണിച്ചു എന്നേ ഉള്ളൂ. അത് ഞാനിതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടുണ്ട്. അതിൽ നിറയെ കിഴങ്ങാണുള്ളത്. പിന്നെ ഞാൻ ദേ ഒരെണ്ണം ഒരെണ്ണം ഹാങ്ങിങ് പോട്ടിൽ വെച്ചു. എനിക്ക് ഹാങ് ചെയ്തിടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാനിത് ഒരു പോട്ടിലാക്കിയിട്ട് ഒരു ഹൈറ്റുള്ളൊരു സിലിണ്ട്രിക്കൽ പോട്ടിലേക്ക് വെച്ചിരിക്കുക, വൈറ്റ് പോട്ടിലേക്ക്. അപ്പോൾ വൈറ്റിൽ ഈ ഗ്രീന് ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്ന കാണുമ്പോഴത്തേക്കും ഭയങ്കര രസം കേട്ടോ. വീട്ടിൽ ആരെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്കും ആദ്യമേ ഒരു അട്രാക്ഷൻ ഇതാണ് കണ്ടോ. അതിങ്ങനെ വലുതായി വലുതായി കിടക്കും. നമുക്ക് വേണമെങ്കിൽ അതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു 5-6 ചട്ടിയിലേക്കൊക്കെ മാറ്റി വെക്കാം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചെടികളുടെ വിശേഷങ്ങൾ. ഇതിന് ഓവറായിട്ടുള്ള സൺലൈറ്റ് വേണ്ട, ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട. അത് ഇത് കണ്ടോ, ഇപ്പോൾ ചെറിയൊരു ലൈറ്റേ ഉള്ളൂ. ഒത്തിരി ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അറ്റമൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകും. അതുപോലെ എന്നും വെള്ളം ഒഴിക്കണ്ട, തൊട്ട് നോക്കിയിട്ട് നമുക്ക് ആഴ്ചയിലൊരു ദിവസമൊക്കെ മതിയാവും. ഇത് ചരലിലിങ്ങനെ അതിൻ്റെ ബേബി പ്ലാന്റ് കിടന്നടുത്ത് വെച്ച് അത് വലുതായി വളർന്നതാണ്. അതൊക്കെ ഒന്ന് ഞാനൊന്ന് പറിച്ചെടുക്കുക കേട്ടോ. നമുക്കൊന്ന് പോട്ട് ചെയ്യാം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് പോട്ട് ചെയ്യുന്നതെന്ന്. അത് നോക്കിയാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. അതിൻ്റെ വേരൊന്നും അധികം പൊട്ടിയൊന്നും പോകുന്നില്ല. ചരലിലാകുമ്പോൾ പെട്ടെന്ന് ഇളകി വരും. എന്നിട്ട് കുറച്ച് ബലം കൊടുത്തൊന്ന് വലിച്ചപ്പോൾ അതെല്ലാം കിട്ടി കേട്ടോ. കുറേ ഉണ്ട്, ദേ കുറേ കിട്ടി. ഇനി ഇതൊരു 3 ചട്ടിയിലാക്കി നമുക്ക് ബുഷിയായിട്ട് വെക്കാം. എവിടെയെങ്കിലുമൊക്കെ കൂട്ടുകാർക്ക് കിട്ടുകയാണെങ്കിൽ അതൊക്കെ വീട്ടിൽ മേടിച്ച് വെക്കണം കേട്ടോ. എന്നുവെച്ചാൽ ഇത് നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുകയൊന്നും വേണ്ട. ദേ ഇതിനെ ഒന്ന് ഞാൻ പോട്ട് ചെയ്യാൻ പോവാണേ. നല്ലൊരു പോട്ടി മിക്സ്, ഒരുപാട് സംഭവങ്ങളൊന്നും വേണ്ട. മണ്ണ്, മണൽ, ചാണകപ്പൊടി, പിന്നെ ഇച്ചിരി ഫംഗിസൈഡ്. ഇപ്പം മണലില്ലാത്തവർക്ക് ചകിരിച്ചോറിടാം. പക്ഷേ ഒരുപാട് ചകിരിച്ചോറ് വേണ്ട. ചകിരിച്ചോറിടുമ്പം നനവ് നമ്മൾ ശ്രദ്ധിച്ച് വേണം ചെയ്ത്, ചീഞ്ഞു പോകാതിരുന്നാൽ മതി. അപ്പം ഞാനൊരു 3 ചട്ടി എടുത്തിട്ടുണ്ട്. ഒരു ചട്ടി പൊട്ടിയ ചട്ടിയാട്ടോ ഇത്. പക്ഷേ ബുഷായിട്ട് ഇങ്ങനെ റിബൺ പോലെ വന്ന് കിടക്കുമ്പോൾ ഈ ചട്ടിയുടെ പൊട്ടലൊന്നും അറിയില്ല. അപ്പോൾ ഇതിനകത്തേക്ക് മണ്ണ് നിറച്ചിട്ട് ഞാൻ ഇതിനെ ഒന്ന് പോട്ട് ചെയ്യാം. ഒരെണ്ണത്തിനകത്ത് ഒരെണ്ണമല്ല, നമ്മൾ 2-3 എണ്ണം ഒന്നിച്ച് വെക്കുവാണെങ്കിൽ നല്ല നിറഞ്ഞു നിന്നോളും. ഞാനൊരു പോട്ടിൽ 3 എണ്ണം വെച്ച് വെക്കുക കേട്ടോ. അതതിൻ്റെ വേര് നോക്കി എന്ത് ഭംഗി കാണാൻ. അപ്പോൾ ഇതൊന്ന് പോട്ട് ചെയ്തിട്ട് നനച്ചിട്ട് വരാവേ.
എല്ലാം പോട്ട് ചെയ്തിട്ടുണ്ട്. അതിനെ ഒന്ന് നല്ലതുപോലെ ഞാൻ നനച്ചും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഉടനെ ഒന്നും നനയ്ക്കണ്ട. ഇനി ഇത് നമ്മൾ ഓൾറെഡി ഇത് ഷെയ്ഡിലേ വെക്കുകയുള്ളൂ. അപ്പോൾ അവിടെ തന്നെ നമുക്ക് കൊണ്ടുപോയി വെക്കാം. നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ സൈഡിലോ കാർപോർച്ചിൻ്റെ സൈഡിലോ ഒക്കെ വെക്കാം. അപ്പോൾ ഇത് 3 പോട്ടിലാക്കി. അതിനകത്ത് ഇച്ചിരി കുറവാണ്. അതതിന് ചെറിയ ബേബി പ്ലാന്റൊക്കെ അതിൻ്റെ സൈഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തിങ്ങി നിറഞ്ഞ് വന്നോളും. അപ്പം ഇതൊക്കെയാണ് ഈ സ്പൈഡർ പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരും വരേക്കും. Thank you.